Welcome back to George the Indian Farmer. മഴക്കാലത്തെ മുന്തിരിയുടെ കാഴ്ചയാണ് ഈ കാണുന്നത്. വീട്ടിൽ കമ്പം ഭാഗത്തു നിന്നുള്ള റോസ് മുന്തിരി. ഇപ്പം മഴയാകുമ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാം, മുന്തിരിമ കാര്യമായിട്ടൊന്നും ഉണ്ടാവില്ല. പ്രൂൺ ചെയ്യേണ്ട സമയം എന്ന് പറയുന്നത് സാധാരണ നവംബറിലൊക്കെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ആ വെയിൽ നന്നായിട്ട് കിട്ടുന്ന മാസങ്ങൾ പിന്നീട് ഡിസംബർ കഴിഞ്ഞ് ജനുവരി, ഫെബ്രുവരി, മാർച്ച് വരയ്ക്കൊക്കെ നല്ല വെയിലുണ്ടാവും. മുന്തിരിക്ക് വെയിലാണ് ആവശ്യം. മഴ ഈ സീസൺ ഇപ്പോൾ ഇത് ജൂൺ 15-ന്റെ അടുത്തേക്കായി. അപ്പോൾ ഈ സമയത്ത് മഴയിൽ വലിയ അലകളൊക്കെയാണ് ഇതിന്റെ. ഇതുമ്മേ കുറച്ച് മുന്തിരി ഞാൻ പ്രൂൺ ചെയ്യാതെ തന്നെ ഉണ്ടായി. അപ്പം ഞാൻ നോക്കുമ്പോൾ അതെന്തായാലും അതൊന്നും ശരിക്ക് പാകമായി കിട്ടില്ല ഇപ്പം ഈ മഴയിൽ. അപ്പം ഞാനതിനെ പിക്കിൾ ചെയ്യാമെന്ന് വിചാരിച്ചു. മുന്തിരി അറിയാലോ, പച്ച ഇപ്പോൾ കാണുന്നത് പച്ചയാണ്. അത് പർപ്പിൾ കളറിൽ ശരിക്കും പഴുക്കുമ്പോൾ വരും. ഇപ്പോഴത്തെ ഈ കണ്ടീഷനിൽ അത് അങ്ങനെ ആവില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനെ പൊട്ടിച്ച് പിക്കിൾ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല പുളി ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ കുറച്ച് പ്ലംസ് വാങ്ങി. അത് ഇതാണ് മുന്തിരി. മുന്തിരി പല വലുപ്പമാണ്. അപ്പോൾ ഇതൊക്കെ ഇതിന്റെ ഒരു പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ സീസണല്ല ഇപ്പോൾ. അതുകൊണ്ട് ഈ മുന്തിരി പോരാ തന്നെ പ്രൂൺ ചെയ്യാതെ ഉണ്ടായതുമാണ്. അപ്പോൾ അതിൽ വലിയൊരു നമ്മൾ വിചാരിച്ച പോലെയൊന്നും അതിന്റെ ഷേപ്പും അതിന്റെ അല്ലെങ്കിൽ അതിന് ഒരു മെച്യൂരിറ്റി ഉണ്ടാവില്ല. അപ്പം ഞാനിവിടെ നെയ്മിളക് ഇട്ട് വെച്ചിട്ടുണ്ട് ഒരു കുപ്പിയിൽ. അപ്പോൾ ആ കുപ്പിയിലേക്ക് ഇതിൽ കാണാം പച്ചമുന്തിരി അരിഞ്ഞിട്ടു. അതോടൊപ്പം പ്ലംസും കുറച്ച് വിനാഗിരി, ഉപ്പ്, ഈ വക സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുത്തു. അപ്പോൾ ഒരു മധുരവും പുളിയും കൂടിയിട്ടുള്ളൊരു കമ്പൈൻഡ് ടേസ്റ്റ് ആയിരിക്കും ഇപ്പോൾ ഇതിനുണ്ടാവുക. അപ്പോൾ കുറച്ച് ദിവസം ഒന്നോ രണ്ടോ ആഴ്ച ഇത് ഇരുന്നാൽ ഇതിന്റെ ആ രസങ്ങളൊക്കെ അതിലേക്ക് അങ്ങോട്ട് വരും. That's all.